വെല്ലുവിളികളെ അതിജീവിച്ച് ചതുപ്പ് പ്രദേശത്ത് വീട് നിർമ്മാണം പൂർത്തീകരിച്ച് ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് ഗ്രീൻ ഐഡിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ്. കടയ്ക്കാവൂർ ആനത്തലവട്ടത്താണ് കേരളത്തിലും ഗൾഫ് നാടുകളിലുമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഐഡിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് മനോഹരമായ ജോയ്സ് ഭവനം പണി പൂർത്തിയാക്കിയത്.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ ഗ്രീൻ ഐഡിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന്റെ അവരുടെ ഒരു പ്രവർത്തനമാണ് ഇതിന്റെ ഭാഗമായിട്ട് വളരെ മനോഹരമായിട്ട്. കാരണം ഇക്കാലത്ത് വളരെ ചിലവ് ചുരുക്കിയുള്ള ഭവനങ്ങൾ നിർമ്മിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ചുരുങ്ങിയ ചിലവിൽ കൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ട് ഒരുപാട് സ്പേഷ്യസ് ആയിട്ട് തന്നെ ഉള്ള സ്ഥലങ്ങളെല്ലാം അവർ ഉപയോഗപ്പെടുത്തി, പ്രയോജനപ്പെടുത്തി, കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലോടുകൂടി തന്നെ അതിന്റെ പ്ലാനും ഇതെല്ലാം അവരുടെ ബഡ്ജറ്റും അനുസരിച്ചുകൊണ്ട്, നമുക്കറിയാം, ഈ ഇവിടുത്തെ ഭവനത്തിലെ കുടുംബനാഥൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടതാണ്. അപ്പോൾ അതിന്റെ കുടുംബനാഥയെ അവരുടെ സാമ്പത്തികമായിട്ടുള്ള പരിമിതികൾക്കുള്ളിൽ കണ്ടുകൊണ്ട് തന്നെ ഇവരതുപോലെ തന്നെ കുറച്ച് പുണ്യപ്രവൃത്തികളും ചെയ്യുന്നുണ്ട്, മറ്റ് ചാരിറ്റി വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനും പ്രത്യേകം ദൈവ സർവേശ്വരൻ ഇവരെ അനുഗ്രഹിക്കട്ടെ. ആസാദ് എന്നുള്ള സഹോദരനാണ്, അദ്ദേഹമാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച് ആലങ്കോട് കേന്ദ്രീകരിച്ചും വർക്കല കേന്ദ്രീകരിച്ചൊക്കെ ഉള്ള ഓഫീസുണ്ട്. അപ്പോൾ UAE അതാണ് അവരുടെ സോഴ്സ്. അപ്പോൾ ഇവരെല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലുള്ള നല്ല മനസ്സ്, സുമനസ്സുകളെ സമൂഹത്തിന് ആവശ്യമുണ്ട്.
വെള്ളക്കെട്ട് നിറഞ്ഞ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനം വലിയൊരു വെല്ലുവിളിയായിരുന്നുവെന്നും പ്രതിസന്ധികളെ അതിജീവിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയതെന്നും ഗ്രീൻ ഐഡിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് managing director AS Azad കൊട്ടാരത്തിൽ പറഞ്ഞു.
ഈ ഏരിയയെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു, ഒന്നും അറിയത്തില്ല. സ്ഥലം വന്ന് നോക്കുമ്പോൾ നനവുണ്ടായിരുന്നു. അപ്പം നമ്മൾ സാധാരണ ഈ മഴ പെയ്യുന്ന ആ ഒരു സമയത്തുള്ള ഒരു നനവാണെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഫൗണ്ടേഷന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ലോഡ് നിങ്ങൾ കണ്ടല്ലോ, ഇവിടെയായിരുന്നു മെറ്റീരിയൽസ് ഇട്ടത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 40-50 മീറ്ററോളം, 50 മീറ്റർ അല്ല 60 മീറ്ററോളം ഇവിടെ നിന്ന് ചുമന്ന് അങ്ങ് കൊണ്ടുപോകണം ഈ പാറ മൊത്തം. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് അവസാനം നമ്മൾ ഫൗണ്ടേഷന് വരുന്ന സമയത്താണ് ഇവിടെ ഇത്രയും വെള്ളക്കെട്ടും ഇത്രയും റിസ്ക് ആണെന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ കുഴിച്ചിട്ട് JCB വന്ന് കുഴിക്കുന്ന സമയത്ത് വെള്ളം പമ്പ് വെച്ച് അടിക്കുകയാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ലാസ്റ്റിൽ നമ്മൾ മോട്ടോർ കൊണ്ടുവന്ന് അടിച്ചിട്ട്, നമ്മളെ ഗൾഫിലൊക്കെ നമ്മളിങ്ങനെ ചെയ്യാറുണ്ട് ഈ കടൽ ഏരിയയിൽ, ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തി. എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞാൽ, മോട്ടോർ കൊണ്ടുവന്ന് അടിച്ചതിന് ശേഷം നമ്മൾ ഔട്ടർ ലൈൻ മൊത്തം എടുത്തതിന് ശേഷം അവിടെ മൊത്തം പാറ നിരത്തിയിട്ട് കുഴിപ്പട നിരത്തി അവിടെ നിന്ന് 1 മീറ്റർ പൊക്കത്തിലാണ് നമ്മൾ ബേസ്മെൻറ്റ് കെട്ടിയിരിക്കുന്നത്. 1 മീറ്റർ പൊക്കത്തിൽ ആ ബേസ്മെൻറ്റ് പൊക്കി. ഇപ്പം നിങ്ങൾക്കറിയാം 5 സ്റ്റെപ്പാണ് ഇട്ടിരിക്കുന്നത് താഴെ നിന്ന് കയറി വരാൻ വേണ്ടി. സാധാരണ നമ്മൾ 3 സ്റ്റെപ്പാണ് വയ്ക്കുന്നത്, 5 സ്റ്റെപ്പാണ്. ആ രീതിയിലാണ് ഈ പ്രൊജക്റ്റ് നമ്മൾ ചെയ്ത് കൊണ്ടുവന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് അത് റിസ്ക് തന്നെയായിരുന്നു. കാരണം നമുക്ക് കോസ്റ്റ് കൂടുതലാണ്, പിന്നെ ലേബർ ചാർജ്, മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഉദ്ദേശിച്ച കൂടുതൽ നമുക്കിവിടെ ആകുകയും ചെയ്തു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് നമ്മൾ ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളെ ബ്ലോക്ക് വർക്കുകൾ, അങ്ങനെ മറ്റുള്ള കാർപ്പൻട്രി, ഇലക്ട്രിക്കൽ, പ്ലംബിങ് ഇങ്ങനെ പോയി. പക്ഷെ നമ്മൾ ഈ വർക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് 17 ലക്ഷം രൂപയാണ്. ഇത് 1050 സ്ക്വയർ ഫീറ്റ് വീടാണ്. 17 ലക്ഷം രൂപയാണ് നമ്മുടെ ഇതിലുള്ളത്. പക്ഷേ അതിൽ നിന്നുമാണ് നമ്മൾ കിച്ചൺ കബോർഡ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തത്, മോഡുലാർ കിച്ചൺ. അപ്പം നിങ്ങൾക്കറിയാം അത് എത്ര രൂപയാവും എന്നുള്ള കാര്യം. അത് മൈനസ് 17 ലക്ഷം രൂപയിൽ നിന്ന് അത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എത്രയാണുള്ളത് നിങ്ങൾക്കറിയാം. അതിൽ നിന്നാണ് നമ്മൾ ഈ വർക്ക് ഇത്രയും ഈ രീതിയിൽ ചെയ്തത്.
ക്വാളിറ്റി മെറ്റീരിയൽസ് കൊണ്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സ്വപ്ന ഭവനങ്ങൾ പൂർത്തിയാക്കുകയാണ് ഗ്രീൻ ഐഡിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ്. News Diary Keralam, Kadakkavoor.